ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന രീതിയിൽ ഒരു തവണ പോലും നമ ശിവായ ജപിച്ചാൽ ശിവഭഗവാൻ നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി ഒരു യാചകനെ പോലും ഭഗവാൻ കുബേരനാക്കി തീർക്കും. ഒരു ഒന്നും അറിവില്ലാത്ത ഒരാളെ പോലും ഭഗവാൻ ഏറ്റവും വലിയ ജ്ഞാനിയാക്കി തീർക്കും. ഏറ്റവും ദരിദ്രനെ ഏറ്റവും സമ്പന്നനാക്കി തീർക്കും. എന്ന് വേണ്ട, ഭഗവാൻ നിങ്ങളുടെ തലേവര മാറ്റും. ഈ പറയുന്ന രീതിയിൽ ഒരു തവണ പോലും നമ ശിവായ ജപിച്ചാൽ, ഓം വേണ്ട. അപ്പോൾ അതിൻ്റെ രഹസ്യമാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും ഒരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആണ്. ഇതാണ് എല്ലാത്തിൻ്റെ രഹസ്യം. എല്ലാത്തിൻ്റെ രഹസ്യം ഈ പറയുന്ന ഒരു കാര്യമാണ്, സർവ്വതിൻ്റെ രഹസ്യം. ഈ ക്രിയാബാബാജി ആണേലും അഗസ്ത്യരാണേലും ശിവനാണേലും ഏത് യോഗിമാരുടെ ആണേലും ഏത് തപസ്വികളുടെ ആണേലും എല്ലാം രഹസ്യമാണ് പറയാൻ പോകുന്നത്. അത് ഈ ഓം നമ ശിവായയിലൂടെ ഞാൻ പറഞ്ഞുതരാം. ഓം നമ ശിവായ അല്ല, നമശിവായ. ഓം വേണ്ട, നമശിവായ. ഇതൊരു ഇങ്ങനെ ഒരു തവണ ജപിച്ചാൽ പോലും നിങ്ങളുടെ തലയവര മാറും. ആ ഒരു രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ അത് ഉപകരിക്കും. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വർക്ക് ചെയ്യേണ്ടവർ വാട്സപ്പ് ഇടുക. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ നോക്കുന്നത്. ഫ്രീ ആകുമ്പോൾ എല്ലാവരും ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് ആളുകൾക്ക് റിപ്ലൈ തരും, എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. അപ്പം പറഞ്ഞതേ ഉള്ളൂ. ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകും, അതുകൊണ്ട് പറഞ്ഞ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. നമശിവായ ഇങ്ങനെ ജപിച്ചാൽ, ഒരു തവണ ജപിച്ചാൽ പോലും ആ ഭഗവാൻ നിങ്ങളുടെ തലയവരെ മാറ്റും. അതിനെക്കുറിച്ചാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ ചിന്തിക്കാം, എടാ നമശിവായ ഇങ്ങനെ ജപിച്ചാൽ ഉടനെ ജീവിതം എങ്ങനെയാണ് മാറുന്നത്? ഓ, അതൊക്കെ ചുമ്മാ പറയുന്നത്, അങ്ങനെ ജപിച്ചാൽ ജീവിതം മാറും. ആരെങ്കിലുമൊക്കെ ചിന്തിക്കാം, മാറും, ഷുവർ. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ടായിരിക്കും ഞാൻ തുടങ്ങുന്നത്, പക്ഷെ അവസാനിപ്പിക്കുന്നത് ഏറ്റവും അതീവ രഹസ്യങ്ങളായ ഈ യോഗിമാരുടെയും മഹർഷിമാരുടെയും എല്ലാം അവരെല്ലാം അവരാക്കിയ ആ രഹസ്യത്തിലേക്കായിരിക്കും ഞാൻ വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ അവസാനിപ്പിക്കുന്നത്. സിമ്പിളായിട്ടായിരിക്കും തുടങ്ങുന്നത്. അപ്പം ശ്രദ്ധിച്ചിരിക്കുക. ഇതെൻ്റെ എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിന് തുല്യമായ യാതൊരു അറിവുമില്ല. അതുപോലുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്.
ശിവനെ ശിവനാക്കിയത്, അഗസ്ത്യരെ അഗസ്ത്യരാക്കിയത്, ക്രിയാബാബാജിയെ ക്രിയാബാബാജി ആക്കിയത്. അങ്ങനെ ആ രഹസ്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമഃശിവായ ഇങ്ങനെ ജപിച്ചാൽ അതെങ്ങനെയാന്ന് പറയാൻ പോവാ. അപ്പോൾ ഇത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ക്ഷമയോടെ നിങ്ങൾ ഞാൻ പറയുന്ന കേൾക്കണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇത് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു തരാൻ പറ്റത്തില്ല. പെട്ടെന്ന് പറഞ്ഞു തരുന്നതും പെട്ടെന്ന് മനസ്സിലാകുന്നതെല്ലാം അതിൻ്റെ ഗുണവും പെട്ടെന്ന് തീരും. അത് ഇച്ചിരി ബുദ്ധിമുട്ടി മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്നെന്നും നിലനിൽക്കുന്നതും ഏറ്റവും ശക്തിയുള്ള കാര്യങ്ങളും ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങളുമായിരിക്കും അല്പം ക്ഷമയോടെ ബുദ്ധിമുട്ടി മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അല്പം ക്ഷമയോടെ കേട്ടിരിക്കുക, വീഡിയോ മുഴുവൻ കേൾക്കണം. ഇത് പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യമല്ല. പെട്ടെന്ന് പറയുന്നതൊക്കെ പെട്ടെന്ന് തന്നെ ഫലം തീരും. അപ്പോഴേ ഞാൻ തുടങ്ങുന്നത് രത്നാകരൻ എന്ന കാട്ടാളനിൽ നിന്നാണ് തുടങ്ങുന്നത്. ഞാൻ തുടങ്ങുന്ന അവിടെ നിന്നാണ്. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കഥയാണ്. രത്നാകരൻ എന്ന കാട്ടാളൻ, ഞാൻ കഥയൊന്നും പറയുന്നില്ല, ജസ്റ്റ് അത്യാവശ്യമുള്ള കാര്യം പറഞ്ഞിട്ട് ഞാൻ രഹസ്യത്തിലേക്ക് വരികയാണ്. രത്നാകരൻ എന്ന കാട്ടാളൻ നമുക്കറിയാം, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഒരുപാട് കേട്ടിട്ടുണ്ട്. ശരി, എങ്കിലും ഞാൻ പറയുന്നൊന്ന് കേൾക്കുക. കാട്ടാളൻ ആളുകളുടെ മോഷണവും കൊലപാതകവും എല്ലാം ചെയ്ത് ഒരു കാട്ടാളനാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ കാട്ടാളൻ സപ്തർഷികൾ അതുവഴി സഞ്ചരിക്കുമ്പം ആ മഹർഷിമാരെ കാട്ടാളൻ പിടിച്ചു വയ്ക്കുന്നു. അപ്പം കാട്ടാളൻ ചോദിക്കുന്നു, നീ ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്? അത് എൻ്റെ കുടുംബം പോറ്റാനാണ്, എൻ്റെ മക്കളെയും ഭാര്യയും പോറ്റാൻ, അവരെ പരിപാലിക്കാൻ വേണ്ടിയാണ്, അവർക്ക് വേണ്ടിയാണ്. ശരി, എന്നാ ശരി, നീ പോയി ഭാര്യയോട് ചോദിച്ചിട്ട് വാ, നീ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം അവരനുഭവിക്കുമോ എന്ന് ചോദിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പം കാട്ടാളൻ പറഞ്ഞു, ശരി ചോദിച്ചിട്ട് വരാം, പക്ഷെ നിങ്ങളിവിടെ നിൽക്കുമോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ശരി, മഹർഷിമാരല്ലേ, അവർ അസത്യം പറഞ്ഞില്ല, ഞങ്ങളിവിടെ നിൽക്കാം. നീ ഏതായാലും ദിവസവും നീ പൈസ ഉണ്ടാക്കി ഇങ്ങനെ എല്ലാം ഓരോന്നൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കി കൊണ്ട് കൊടുത്ത് അല്ലെ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നീ ഇത് ചെയ്യുന്നത് എന്നാണല്ലോ നീ പറഞ്ഞത്. അപ്പം നീ അവരോട് ചെന്ന് ചോദിക്കുക, നിൻ്റെ പാപത്തിൻ്റെ ഫലം അവരേറ്റെടുക്കുമോ എന്ന് ചോദിക്കണം. അപ്പോഴത്തേനെ കാട്ടാളൻ ചെന്ന് കാട്ടാളൻ്റെ ഭാര്യയോട് ചോദിച്ചപ്പോൾ കാട്ടാളൻ പറഞ്ഞു, അവനവൻ ചെയ്യുന്നതിൻ്റെ കർമ്മത്തിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം. അത് വലിയൊരു വലിയൊരു കാര്യമാണ് കേട്ടോ. അത് നിങ്ങൾ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കണം എന്ന് കാട്ടാളൻ്റെ ഭാര്യ കാട്ടാളനോട് പറയുന്നു. അപ്പോൾ അത് കാട്ടാളൻ ഓടി വന്ന് മഹർഷിമാരോട് പറയുന്നു, അത് ഞാൻ ചെയ്യുന്ന പാപം ഞാൻ തന്നെ അനുഭവിക്കണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കാട്ടാളനൊരു മാനസാന്തരം സംഭവിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലാകുന്നത്, പുള്ളി ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ചുള്ളൊരു ബോധ്യം വരുന്നത്. ആളുകളെ ചൂഷണം ചെയ്ത്, അല്ലെ ആളുകളെ മോഷണം ചെയ്ത്, അല്ലെ കൊലപാതകം ചെയ്തൊക്കെ ഓരോ ദിവസം കടന്നു പോവുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു മഹർഷിമാരുടെ ആ ഉപദേശത്തിൽ നിന്നൊരു തിരിച്ചറിവ് കിട്ടുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മാനസാരം മാനസാന്തരം വന്നപ്പോൾ അദ്ദേഹത്തിന് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ അദ്ദേഹം മഹർഷിമാരോട് ഒരു എന്തു ചെയ്യണം, ഞാനിനി എന്തു ചെയ്യണം എന്നൊരു ചോദ്യമാണ്. പുള്ളിക്ക് പഴയ പല പഴയ രീതി ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം മനസ്സ് മാറി. ഈ മനസ്സ് മാറുക എന്നുള്ള അവിടാണ് എല്ലാവരുടെയും ജീവിതം മാറുന്നത്. അത് സ്വയം മാറണം, അല്ലാതെ വേറെ എന്ത് അറിഞ്ഞാലും കേട്ടാലും കാര്യമില്ല. സ്വയം മാനസാന്തരം വരണം, അവിടെ ഒരാൾ മാറത്തുള്ളൂ. അപ്പം കാട്ടാളൻ ആ ഒരു കാര്യം കാട്ടാളൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു, അയാൾക്ക് മാനസാന്തരമുണ്ടായി. അപ്പം സപ്തർഷികൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യേ. അപ്പം ഇനി എന്ത് ചെയ്യണമെന്ന് പുള്ളിക്ക് അറിയത്തില്ല. പഴയ രീതിയിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പഴയ തൊഴിൽ ചെയ്യാൻ പറ്റത്തില്ല, തൊഴിലല്ല ആ ചെയ്തിരുന്ന ആ പരിപാടികൾ ചെയ്യാൻ പറ്റത്തില്ല, മറ്റുള്ളവരെ ദ്രോഹിക്കരുത് എന്നൊരു ചിന്ത പുള്ളിക്ക് തോന്നി തുടങ്ങി. അപ്പം സപ്തർഷികൾ പറഞ്ഞു, രാമ രാമ, അത് പല രീതിയിൽ പറയുന്നുണ്ട്, ആമരം ഈമരം എന്ന് ജപിക്കാൻ പറഞ്ഞു. കാട്ടാളന് ആമര ഈമരം ആമര ഈമരം എന്ന് പറഞ്ഞ രാമ രാമ എന്ന് ഉച്ചാരണം വരും. അങ്ങനെ പറഞ്ഞെന്നും അല്ല രാമരാമ മന്ത്രം പറഞ്ഞു കൊടുത്തെന്നും എങ്ങനെയാണെങ്കിലും രാമരാമ എന്ന് ജപിക്കുമ്പം വരത്തക്ക രീതിയിലാണ് സന്യാസിമാർ ഇദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുന്നത്. അതായത് രാമരാമ ജപിക്കാൻ ഇദ്ദേഹത്തിന് ആ രീതിയിലുള്ള ഉപദേശം കൊടുത്തു. അപ്പോൾ ഇദ്ദേഹം രാമ രാമ എന്ന് നിരന്തരം ഇരുന്നങ്ങ് ജപിക്കുകയാണ്. ജപിച്ച് ജപിച്ച് നാളുകളും വർഷങ്ങളും കടന്നുപോയി എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹത്തിനെ ചിതൽപുറ്റ് വന്ന് മൂടി. അപ്പോൾ ചിതൽപുറ്റ് വന്ന് മൂടി അവസ അവസാനം ഇദ്ദേഹം ഒരു മഹർഷിയായി ആ ചിതൽപുറ്റിനുള്ളിൽ നിന്നും, ആ ചിതൽപുറ്റിനാണ് വാൽമീകം എന്ന് പറയുന്നത്, ആ ചിതൽപുറ്റിനുള്ളിൽ നിന്നും ഇദ്ദേഹം ചിതൽപുറ്റ് പൊട്ടി മഹർഷിയായിട്ട് വെളിയിൽ വരികയാണ് വർഷങ്ങൾക്ക് ശേഷം. അപ്പോഴാണ് അദ്ദേഹത്തിന് വാൽമീകി എന്നറിയപ്പെടുന്നത്. ഇവിടെ സംഭവിച്ചത് മറ്റൊന്നുമല്ല, ഇത് നിങ്ങളോട് പറയുക, ഇതുപോലെ ആരെങ്കിലും സന്യാസിമാർ വന്നുവെച്ച് പറയുക രാമരാമ എന്ന് പറഞ്ഞ് ജപിക്കാനിരുന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ആയിത്തീരാൻ സാധിച്ചെന്ന് വരത്തില്ല. അതിൻ്റെ അകത്തെ കാര്യം എന്നാണെന്നറിയുമോ? അവിടെയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന കാര്യം. കാട്ടാളന് ആ ഒന്ന് മാനസാന്തരം ഉണ്ടായി, രണ്ട് ആ മഹർഷിമാരിലുള്ള സപ്തർഷികളിലുള്ള വിശ്വാസം. ആ വിശ്വാസം കൊണ്ടാണ് ആ രാമമന്ത്രം അദ്ദേഹം ജപിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം കാട്ടാളനിൽ നിന്നും വാൽമീകിയായിട്ട് മാറിയത്. ആ വിശ്വാസം, വിശ്വാസത്തോടു കൂടിയുള്ള ആ രാമമന്ത്ര ജപം. ഹനുമാനും ഹനുമാന്റെ കാര്യത്തിലും അതാണ് ശ്രീരാമചന്ദ്ര സ്വാമിയോടുള്ള വിശ്വാസം. ഹനുമാന്റെ നെഞ്ചു വളർന്നാളേലും കാണിക്കുന്നത് ശ്രീരാമനെ സീതയാണ്. മാർക്കണ്ഡേയന്റെ കാര്യത്തിലും മാർക്കണ്ഡേയൻ ചിരഞ്ജീവിയായത്, മാർക്കണ്ഡേയൻ മരണത്തിൽ പോലും കാലൻ വന്നപ്പോൾ കാലപാശം എറിഞ്ഞപ്പോൾ പോലും കാലപാശം എറിഞ്ഞപ്പോൾ പോലും ആ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച്, കാരണം മരണസമയത്ത് പോലും അദ്ദേഹം മരിക്ക് ആ ഒരു മരണം മുന്നിൽ കണ്ടപ്പോൾ പോലും അദ്ദേഹം ഓം നമ ശിവായ ജപിച്ചു. ഇവിടെയെല്ലാം സംഭവിച്ചത് ഒരു കാര്യം മാത്രമാണ്, ആ അചഞ്ചലമായ വിശ്വാസം, ആ ഉറച്ച വിശ്വാസം.
ആ ഉറച്ച വിശ്വാസമാണ്, ആ ഉറ ഉറച്ച വിശ്വാസത്തോടു കൂടിയുള്ള ധ്യാനം, മന്ത്രം അല്ലെ ഉപാസനയാണ് ശിവനെ അല്ലെങ്കിൽ അഗസ്ത്യരെ അല്ലെങ്കിൽ ഏത് ദേവതകളെ ആണെങ്കിലും അവർ ചെയ്യുന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയുള്ള ചില മന്ത്രങ്ങളല്ലേ ചില ഉപാസനകളാണ് അവരെ ആ അവരാക്കിയത്. അപ്പം നമശിവായ എന്ന മന്ത്രം ഉറച്ച വിശ്വാസത്തോടു കൂടി, എങ്ങനെയുള്ള വിശ്വാസം വേണം? രത്നാകരൻ എന്ന കാട്ടാളന് എത്ര വിശ്വാസത്തോട് ജപിച്ചോ അത്രയും വിശ്വാസത്തോടു കൂടി, ഒരു ആ ഉറച്ച വിശ്വാസത്തോടു കൂടി നമശിവായ ജപിച്ചാൽ, അല്ലെ മാർക്കണ്ഡേയൻ എത്ര വിശ്വാസത്തോടു കൂടി മരണത്തിൽ പോലും നമശിവായ ഓം നമശിവായ ജപിച്ചു. ഇവിടെ ഓം വേണ്ട, നിങ്ങൾ നമ നമശിവായ എന്ന് ജപിച്ചാൽ മതി. ആ വിശ്വാസത്തോടു കൂടി ജപിച്ചാൽ നിങ്ങളുടെ തലേവര മാറും. തലേവര മാറുമെന്ന് പറഞ്ഞാൽ വ്യക്തമാക്കി തരാം. നിങ്ങളുടെ കർമ്മഫലം ന്യൂട്രലൈസ് ആവും. നിങ്ങളുടെ കർമ്മഫലം, നിങ്ങളുടെ പാപകർമ്മങ്ങളെ കർമ്മഫലങ്ങളൊക്കെ ന്യൂട്രലൈസ് ആയി നിങ്ങളുടെ കർമ്മദോഷം മാറി ജീവിതത്തിലേക്ക് പുതിയ മാറ്റങ്ങൾ കടന്നു വരും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണോ, സമ്പത്ത് ആഗ്രഹിക്കുന്നെങ്കിൽ സമ്പത്ത്, ആത്മീയത ആഗ്രഹിക്കുന്നെങ്കിൽ ആത്മീയത, നിങ്ങൾക്ക് വലിയ സ്കില്ലുള്ള പേഴ്സൺ ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എന്തും നിങ്ങളിലേക്ക് വന്നു ചേരും. ആ ഒരു വിശ്വാസം, അതായത് അടിയുറച്ച ഒരു വിശ്വാസത്തോടു കൂടി ഒരു മന്ത്രം, അതിപ്പോൾ നമശിവായ ആണേലും കൊള്ളാം, ഓം കൃഷ്ണായ ഓം കൃഷ്ണായ നമ ആണേലും കൊള്ളാം, ഭദ്രകാളിയുടെ മന്ത്രമാണേലും കൊള്ളാം, അയ്യപ്പൻ്റെ മന്ത്രമാണേലും കൊള്ളാം, ഒരു മന്ത്രം കൂടുതലായിട്ട് ജപിക്കണം. ഉറ അടിയുറച്ച വിശ്വാസത്തോടു കൂടി. ആ വിശ്വാസം ഇളകുന്ന വിശ്വാസമാകരുത്, മാർക്കണ്ഡേയൻ്റെ വിശ്വാസമായിരിക്കണം, മാർക്കണ്ഡേയൻ്റെ വിശ്വാസമായിരിക്കണം. ഈ ഒരു രഹസ്യം മനസ്സിലാക്കി നിങ്ങൾ ഓം നമ ശിവായ ജപിച്ചാൽ നിങ്ങളുടെ തലവര തന്നെ മാറും, ഒരു സംശയം വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നേടിയെടുക്കാൻ പറ്റും. എത്ര വലിയ ദുരിതങ്ങളും ഇല്ലാതാകും. ഞാൻ ഈ പഴയ വീഡിയോയിൽ ഒരു വിദ്യ പറഞ്ഞായിരുന്നു, അത് നിങ്ങൾക്ക് വേണേൽ ചിലപ്പം പ്രയോജനപ്പെടും. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അവസരത്തിൽ വേണേൽ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഒരു കാര്യം കാണാതെ പോയെന്ന് വിചാരിക്കുക, ഒരു വിചാരിച്ചെങ്കിൽ കാണാതെ പോയെങ്കിൽ ചെയ്താൽ മതി, അല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ കാണാതെ പോയെങ്കിൽ നിങ്ങൾ ഞാനീ പറയുന്ന ഒരു വിദ്യ ചെയ്ത് നോക്കുക, ആ സാധനം നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഒരുപാട് പേർക്ക് അത് കിട്ടിയിട്ടുണ്ട്, എനിക്കും ഒരുപാട് അനുഭവമുണ്ട്. അതായത് നിങ്ങൾ കാണാതെ പോയ ഒരു സാധനം, അതെന്താണ്, ഒരു എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ ഒരു ആ ഇപ്പോൾ ഒരു പേനയായിക്കോട്ടെ, അല്ലെ നിങ്ങളുടെ അല്ലെ നിങ്ങളുടെ വിലപിടിപ്പുള്ള എന്തോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മൊബൈൽ ആയിക്കോട്ടെ, ആ അതിൻ്റെ രൂപം നിങ്ങൾ മനസ്സിലങ്ങ് കാണാതെ പോ പോയെന്ന് വിചാരിച്ചു. ആ സാധനത്തിന് ശരിക്കുമുള്ള ഒരു ഒരു ഇമേജ് അല്ലെ ആ ഒരു രൂപം നിങ്ങളുടെ മനസ്സിലങ്ങ് പതി നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ട് നിങ്ങൾ മനസ്സിനോട് ചോദിക്കണം, ആ കാണാതെ പോയ ഈ സാധനം അതിൻ്റെ പേര് പറഞ്ഞ് അത് ഇപ്പോഴും ഉറപ്പായിട്ടും എവിടെയെങ്കിലും ഇരിപ്പുണ്ടായിരിക്കും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. അതെവിടെ ആയിരിക്കണമെന്ന് അതെവിടെ ആയിരിക്കുമെന്ന് മനസ്സിനോട് ചോദിക്കുക. അപ്പോൾ ഈ കാണാതെ പോയ എന്ത് സാധനവും ആയിക്കോട്ടെ, ആ ഇപ്പം മൊബൈലായിക്കോട്ടെ, ഒരു മൊബൈൽ പോയെന്ന് ഇതുപോലുള്ള മൊബൈൽ പോയെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഫയൽ പോയിക്കോട്ടെ, എല്ലാം കിട്ടും. ഞാൻ അങ്ങനെ ഒരുപാട് ഫയലും കാര്യങ്ങളും ഒക്കെ തപ്പിയെടുത്തിട്ടുണ്ട്. പലർക്കും പല ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, പാസ്പോർട്ട് അത് ഇതൊക്കെ പോയത് തപ്പി ഞാൻ ഈ വിദ്യ പ്രയോഗിച്ച്, ഇത് ഞാൻ വീഡിയോ പണ്ട് പറഞ്ഞ കാര്യമാണ്. അപ്പം ഇപ്പം മൊബൈൽ പോയി, ഈ ഇത്രയും മൊബൈലാണ്. ആ മൊബൈൽ ഇങ്ങനെ പോയി കഴിഞ്ഞ് ഈ മൊബൈലിൻ്റെ മൊബൈലിൻ്റെ രൂപം മനസ്സിൽ ചിന്തിച്ച് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കണം. ഞാൻ ഈ തപ്പുന്ന സമയവും ഈ മൊബൈൽ എവിടെങ്കിലും ഇരിപ്പുണ്ടായിരിക്കുമല്ലോ, അത് സത്യമാണല്ലോ, എവിടെങ്കിലും അന്ന് ഉറച്ച് വിശ്വസിക്കുക. എന്നിട്ട് അത് എവിടാന്ന് മനസ്സിനോട് ചോദിക്കുക. നിങ്ങളുടെ ആ പിന്നെ നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട, നിങ്ങൾ ആ സാധനത്തിലേക്ക് തപ്പി തപ്പി എപ്പോഴെങ്കിലും എത്തും. അത് ഒരു രഹസ്യമാണത്, നിങ്ങൾക്ക് വേണേൽ പരീക്ഷിച്ച് നോക്കാം. ഇത് ഒരുപാട് പേർക്ക് പല കാര്യത്തിലും പ്രയോജനപ്പെട്ടതാണ്. ഇവിടെയും ഉള്ള ഒരു രഹസ്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ കാണാതെ നിങ്ങൾ ഈ തപ്പുന്ന സാ സാധനം അല്ലെങ്കിൽ തപ്പുന്ന സാധനം മൊബൈൽ എന്തും ആയിക്കോട്ടെ, അത് നിങ്ങൾ തപ്പുന്ന സമയവും എവിടെങ്കിലും ഇരിപ്പുണ്ടല്ലോ എന്ന ഉറച്ച വിശ്വാസം, ആ ഉറച്ച വിശ്വാസം കൊണ്ടാണ് അത് കിട്ടുന്നത്. ഇത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പരീക്ഷിച്ചിട്ടുള്ളതാണ്. ഞാൻ പല കാര്യങ്ങളും കാണാതെ പോയി ഇങ്ങനെ തപ്പിയെടുത്തിട്ടുണ്ട്, പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് ആ ഉറച്ച വിശ്വാസം ചെയ്താൽ ആ സാധനം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ പരിധിക്കുള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, അത് നിങ്ങൾ അറിയാതെ കൈ നിങ്ങളുടെ കൈ ചെന്നെത്തും. അപ്പോൾ ഇവിടെ എല്ലാം ഇതിൻ്റെ ഒരു രഹസ്യം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഈ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞ് ഈ അത് ഒരു വർഷം മുമ്പാണ്. അപ്പോൾ ഈ അടുത്ത ഇടയ്ക്ക് അത് ഒരാൾ കണ്ട് അയാളുടെ കണ്ട് പാസ്പോർട്ട് കണ്ട് കാണാതെ പോയി. ഇത് ഈ വിദ്യ ഈ വിദ്യ ഉപയോഗിച്ച് അത് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ പുള്ളി എനിക്ക് മെസ്സേജ് ചെയ്തു, ആ ഉറച്ച മനസ്സിൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തി ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ചേട്ടൻ എപ്പോഴും പറയും ഉറച്ച വിശ്വാസം വേണം, ശിവനെ ആണേലും കൃഷ്ണനെ ഉറച്ച വിശ്വാസത്തോടെ വിളിക്കണം. എന്താ ആ ഉറച്ച വിശ്വാസം എന്ന് പറയുന്നതിൻ്റെ രഹസ്യം എനിക്ക് ഇപ്പോഴാണ് പിടികിട്ടിയത്. അതാണ് ആ ഒരു വിശ്വാസത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ വിശ്വാസത്തെക്കുറിച്ച് ആ ആ കാട്ടാളന് ആയ കട്ടാ ആ കാട്ടാളൻ രാമരാമ ജപിച്ചത് ആ മഹർഷിമാരിലുള്ള വിശ്വാസം, മഹർഷിമാർ പറഞ്ഞു കൊടുത്ത ആ മന്ത്രത്തിലുള്ള വിശ്വാസം, രാമമന്ത്രത്തിലുള്ള വിശ്വാസം, ആ ഉറച്ച വിശ്വാസമാണ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്, മറ്റൊന്നുമല്ല. ആ മന്ത്രത്തിൽ ആ മന്ത്രത്തിൻ്റെ ശക്തിയും തീർച്ചയായിട്ടും ആ മന്ത്രത്തിൻ്റെ ശക്തിയും ആ ഒരു മാറ്റത്തിന് കാരണമാകുന്നു എന്ന് തന്നെയാണ്. പക്ഷെ ആ മന്ത്രത്തിന് ശക്തി വേണ്ട രീതി നിങ്ങൾക്ക് അനുഭവപ്പെടണമെങ്കിൽ നിങ്ങൾക്കത് വിശ്വാസം വേണം. ഗോരക്കറുടെ ചില വിദ്യകളുണ്ട്, മഹാസിദ്ധൻ ഗോരക്കർ. അതിനകത്ത് ഗോരക്കർ പറയുന്നത് ഓംകാരത്തെ മൂന്നായിട്ട് പിരിച്ച് അത് മകാരത്തെ ചെയ്യുന്ന ചില വിദ്യകളുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, മകനെ, ഇത് തന്നെയാണ് സത്യം, ഇത് തന്നെയാണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിൽ ഉറപ്പിച്ച് നീ ഈ വിദ്യ ചെയ്തു കൊള്ളണം. ആ ഉറപ്പിച്ച് ചെയ്താലേ അത് വശമാകത്തുള്ളൂ. അല്ലാതെ എത്ര ചെയ്യുമെന്ന് പറഞ്ഞാലും അതൊരിക്കലും വശമാകത്തില്ല. ഏറ്റവും വലിയ കാര്യം അത് നമശിവായ. ഇതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച് നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ച്, നിങ്ങൾ കറുത്ത രൂപത്തിൽ ധ്യാനിച്ച്, ഹൃദയത്തിൽ ധ്യാനിച്ച് നമ ശിവായ എന്ന് ഉറച്ച വിശ്വാസത്തിൽ ഉറച്ച വിശ്വാസത്തിൽ ജപിച്ചാൽ നിങ്ങളുടെ ഏതു കാര്യവും ഭഗവാൻ നടത്തിത്തരും. ഏത് കാര്യവും മാത്രം എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതം മോക്ഷമുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിലെ പാപങ്ങളില്ലാതാകും, നിങ്ങളുടെ കർമ്മദോഷം മാറും. നിങ്ങൾ സമ്പത്ത് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളിലേക്ക് സമ്പത്ത് വരും, അധികാരം ആഗ്രഹിക്കുന്നെങ്കിൽ അത് വരും, നിങ്ങൾ കഴിവുള്ള നിങ്ങളെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് സംഭവിക്കും. എന്ത് ഭഗവാൻ നടത്തിത്തരും. ഉറച്ച വിശ്വാസമായിരിക്കണം. കൂടുതലായിട്ട് ആ ഒരു വിദ്യ ചെയ്യുക. നിങ്ങൾ മറ്റു ചൊല്ലുന്ന മന്ത്രങ്ങളും ഒക്കെ ചെയ്യാം, പക്ഷെ ഒരു വിദ്യ കൂടുതലായിട്ട് ചെയ്യണം. ഞാനിപ്പോൾ ശിവൻ്റെ വിദ്യ പറയുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഓം കൃഷ്ണായ നമ ഇങ്ങനെ ജപിക്കാം, അല്ലേ അയ്യപ്പൻ്റെ ചെല്ലാം, അല്ലെ ഭദ്രകാളിയുടെ ചെല്ലാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഞാൻ മനസ്സിലാകാൻ വേണ്ടിയും ഞാൻ ശിവവിദ്യ ചെയ്യുന്നത് കൊണ്ടും ഞാൻ നമശിവായാണ് പറഞ്ഞു തരുന്നത് എന്നേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടമുള്ള ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ അടിമുടി മാറ്റുന്ന കാര്യമാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾ എന്നേക്കുമായിട്ട് ജീവിതം മാറി. ഒരു കാര്യം കൂടെ പറഞ്ഞു കൊള്ളട്ടെ, കാരണം വളരെ പ്രാധാന്യമുള്ളൊരു രഹസ്യം കൂടാണ് ഇത്. നിങ്ങളറിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അത് ഗുണം ചെയ്യും. ഉറച്ച വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല. അതാണ് അതിൻ്റെ അകത്ത് രഹസ്യം. ഉറച്ച വിശ്വാസത്തോടു കൂടി ഒരു മന്ത്രം ജപിക്കണം, അല്ലെ ഉറച്ച വിശ്വാസത്തോടു കൂടി ഒരു വിദ്യ ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലല്ല അതിൻ്റെ ആ ഒരു രീതി. ഉറച്ച വിശ്വാസം, ഇപ്പം ഞാൻ എന്തെങ്കിലും കാര്യം പറയാൻ പറയുന്നു, ആ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാനിച്ചിരി ബലം പിടിച്ചൊക്കെ ചിന്തിക്കുക, അല്ലെ ഒരു കാര്യം തന്നെ ഞാൻ വളരെ വളരെ ഒരു ശക്തമായിട്ട് അത് ചിന്തിക്കുക, ഇതൊന്നുമല്ല ഉറച്ച വിശ്വാസം. ഉറച്ച വിശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങളെ മാറ്റുന്ന ഉറച്ച വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രം അല്ലെ ഒരു വിദ്യ അല്ലെ ഒരു കാര്യം തന്നെ നിരന്തരം ചെയ്യുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അതൊരു ഉറച്ച അല്ലെങ്കിൽ ഒരു സംശയമില്ലാത്ത ഒരു ചിന്തയായി തീരും സബ് കോൺഷ്യസ് മൈൻഡിൽ. അതാണ് ഉറച്ച വിശ്വാസം. നിരന്തരം ചെയ്യുന്നതിലൂടെ ഒരു മന്ത്രമായിക്കോട്ടെ ഒരു പ്രവൃത്തി ആയിക്കോട്ടെ, നിങ്ങളുടെ മന അനലറ്റിക് മൈൻഡിൽ നിന്ന് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആ ചിന്ത അല്ലെ ആ പ്രവൃത്തിയുടെ ആ ഒരു ചിന്ത പോയി അത് സംശയമില്ലാത്ത രീതിയിലുള്ളൊരു മനസ്സിലൊരു ഭാവമുണ്ടാകും. മനസ്സിലെ ആ കാര്യത്തെക്കുറിച്ച് ഒരു സംശയമില്ലാത്ത രീതിയിലുള്ള ഒരു നിശ്ചലമായ ഒരു ഭാവം, മനസ്സിൻ്റെ ഒരു സ്ഥിതി ഉണ്ടാകും സബ് കോൺഷ്യസ് മൈൻഡിൽ. അതാണ് ഉറച്ച വിശ്വാസം എന്ന് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഒരു തവണ ഒരു കാര്യം ചിന്തിച്ചത് കൊണ്ടോ ഒരു ഒരു തവണ ഒരു കാര്യം ഏകാഗ്രമായി ചിന്തിച്ചുകൊണ്ടോ കിട്ടുന്നതല്ല.
ഒരു കാര്യം തന്നെ അല്ലെങ്കിൽ ഒരു മന്ത്രം തന്നെ പലതവണ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അനല അനലറ്റിക് മൈൻഡിൽ നിന്ന് സബ് കോൺഷ്യസ് മൈൻഡിലെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആ ചിന്ത പോകുമ്പോൾ സംശയമില്ലാത്ത ഒരു ഒരു മനസ്ഥിതി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായി വരും. അതാണ് ഉറച്ച വിശ്വാസം. ഇതൂടെ പറയാതെ ഇത് പൂർണ്ണമാകത്തില്ല, ഇത് ആരും പറഞ്ഞു തരത്തില്ല. ഇപ്പം എല്ലാവരും പറയും ഉറച്ച് വിശ്വസിക്കണം, ഉറച്ച് വിശ്വസിക്കണം. അതിനൊരു മെത്തേഡുണ്ട്, ഒരു മെത്തേഡ് ഓഫ് ആപ്ലിക്കേഷനുണ്ട്, ഒരു രീതിയുണ്ട്. അല്ലെ ചുമ്മാ അത് ഉറച്ച് വിശ്വസിച്ചിട്ട് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എന്നിങ്ങനെ വിശ്വസിച്ചിട്ടോ, അല്ലെങ്കിൽ ഒരു ഏകാഗ്രത, കൂടുതൽ ഏകാഗ്രതയോട് ഒരു തവണ ഇങ്ങനെ ഒരു കാര്യം ആ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എന്നൊന്നും പറഞ്ഞാൽ ഒന്നും ഉറച്ച വിശ്വാസം ആകത്തില്ല. നിരന്തരം ചെയ്യുമ്പോൾ, ഇപ്പം ഞാൻ ശിവവിദ്യ പറഞ്ഞു തന്നു, അത് ശിവനെ കറുത്ത രൂപത്തിൽ ധ്യാനിച്ച് നിങ്ങൾ ആ ശിവവിദ്യ നമശിവായ ജപിക്കണം, എന്നിട്ട് ഭഗവാനോട് വേണ്ട കാര്യങ്ങൾ ആവശ്യപ്പെടണം, എന്നിട്ട് അല്പനേരം ധ്യാനിച്ചിരിക്കണം. ഇതൊരു ശിവവിദ്യയാണ്. ഇത് നിരന്തരം ഒരു ദിവസം തന്നെ പലതവണ ഫ്രീ ആയിട്ടിരിക്കുമ്പം ചെയ്യണം. ദിവസങ്ങൾ ചെയ്യുമ്പോഴാണ് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഉള്ളിൽ ആ ശിവൻ്റെ അനുഗ്രഹം ഉണ്ടായി വരും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തി തരും. അപ്പോഴാണത് ഉറച്ച വിശ്വാസമാകുന്നത്. അതൊരു കാര്യം തന്നെ പലതവണ ചെയ്യണം, അപ്പോഴാണ് അത് നിങ്ങൾ അറിയണം. അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് ഒരു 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 ഗുരുവിൻ്റെ ഒരു വിദ്യ കിട്ടുന്നതും അല്ലാതെ ഒരു വിദ്യ കിട്ടുന്നതും തമ്മിലുള്ള രഹസ്യം അതാണ്. ഗുരു ഒരു വിദ്യ പറഞ്ഞു കൊടുക്കുമ്പോൾ ഗുരു ആ വിദ്യയെ അനുഭവിച്ച ആളാണ്. അപ്പോൾ അത് ഗുരു അതിൻ്റെ അത് എങ്ങനെ പ്രാപ്തമാക്കുന്നതിനുള്ള അതിൻ്റെ പ്രാക്ടിക്കൽ നോളജ് പറഞ്ഞു കൊടുക്കും. അതാണ് ഗുരു ഗുരുവിൻ്റെ കിട്ടിയുള്ള ഒരു വിദ്യ കിട്ടിയുള്ള ഒരു പ്രത്യേകത. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങൾക്കൊരു ആ ഗുരുസ്ഥാനത്ത് നിന്നാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഏത് കാര്യമാണേലും നിരന്തരം ചെയ്യുമ്പോഴാണ് ഒരു മന്ത്രം വശമാകുന്നതും ആ വിദ്യ ബലമാകുന്നതും. നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ അതിൻ്റെ അകത്തൊന്നും ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ മനസ്സിൻ്റെ മനസ്സിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ സംശയമില്ലാത്തൊരു ചിന്തയുണ്ടായി വരും. ഏത് ആ കാര്യത്തെക്കുറിച്ച് സംശയമില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഉറച്ച വിശ്വാസം. നിങ്ങളിപ്പം ഒരു കാർ ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ നിരന്തരം ആ കാറ് ഇങ്ങനെ ഓടിക്കുക ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ആ പ്രവൃത്തി, ആ ബോധം ചെന്നിട്ട് നിങ്ങൾക്കത് സംശയമില്ലാത്ത രീതിയിൽ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. അത് ഏത് പ്രവൃത്തിയാണേലും. ഇപ്പോൾ ഒരു ഫുട്ബോൾ കളിക്കാരനാണെങ്കിൽ അയാൾ നിരന്തരം കൂടുതൽ സമയം അത് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് മനോഹരമായിട്ട് ആ ഫുട്ബോൾ കളിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ലക്ഷ്യത്തിലെത്താൻ പറ്റുന്നത്. ആ ഫുട്ബോൾ കളിയിൽ അദ്ദേഹത്തിന് ആ ഒരു ഏതെങ്കിലും സ്ഥാനത്തെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നിരന്തരം ചെയ്യുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഒരു കടയിൽ ചെല്ലുന്നു, ആ കടയിലെ ഒരു പൊറോട്ട അടിക്കാരനാണേലും അവനെ നിരന്തരം ചെയ്യുന്നതുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ എക്സ്പെർട്ട് ആകുന്നത്. ഈ നിരന്തരം ചെയ്യുന്ന ഏത് കാര്യവും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് നമുക്കത് ഒരു വളരെ വിശ്വാ ആ ഒരു സംശയമില്ലാത്ത വിശ്വാസം രൂപപ്പെടും. അതൊരു തൊഴിലാണേലും ഒരു പ്രവൃത്തിയാണേലും ഒരു പ്രാർത്ഥനയാണേലും ഒരു മന്ത്രമാണേലും കൂടുതൽ ദൈവികമായ അനുഗ്രഹം ഉണ്ടാകാനും അതും നിരന്തരം ചെയ്യണം. കൂടുതൽ വഴിപാടുകൾ ചെയ്യണം, കൂടുതൽ ക്ഷേത്രദർശനം നടത്തണം. അത് നിരന്തരം ചെയ്യുമ്പോഴാണ് ദൈവികമായ ആ ഒരു അനുഭൂതി നിങ്ങളുടെ ഉറച്ച വിശ്വാസത്തിൻ്റെ ഭാഗമാകുന്നത്.
ഞാൻ പല പല ഉദാഹരണങ്ങൾ പറഞ്ഞത് നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്. ചിലർ കണ്ടിട്ടില്ലേ, ടൈപ്പ് ടൈപ്പ് മെഷീനെ ഇപ്പം കാണാൻ പറ്റത്തില്ല, നേരത്തെയൊക്കെ പണ്ടൊക്കെ കാണാമായിരുന്നു. കണ്ണടച്ചുകൊണ്ട് ടൈപ്പ് ചെയ്യും. അതെന്തുകൊണ്ടാണെന്നറിയോ? ആദ്യമൊന്നും ആർക്കാർക്കും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നിരന്തരം ചെയ്ത് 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 കൈ ഈ കൈയുടെ തുമ്പ് മനസ്സാകും, കണ്ണാകും. അതാ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ആ ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ചിന്ത പോയി അത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചെല്ലുമ്പോൾ സംശയമില്ലാത്ത പ്രവൃത്തിയായിത്തീരും. അതിന് സംശയമില്ലാതെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ആ ഉറച്ച വിശ്വാസമാണത് നോക്കാതെ ചെയ്യുന്നത്. കാരണം അത് മനപ്പാഠമാണ്, ആ നിരന്തരം ചെയ്ത് കിട്ടുന്ന ഒരു ഉറച്ച വിശ്വാസമാണ്. അപ്പം നിരന്തരം നിങ്ങളൊരു കാര്യം അല്ലെങ്കിൽ ഒരു മന്ത്രം കൂടുതൽ ചെയ്യണം. അത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിശ്വാസം ഉണ്ടാകും. ആ വിശ്വാസം ആണ് ഉറച്ച വിശ്വാസം. ആ ഉറച്ച വിശ്വാസമാണ് നിങ്ങൾക്കെല്ലാം നേടിത്തരുന്നത്. ഇത്രയൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇത്ര എക്സ്പ്ലെയിൻ ചെയ്തെന്നേ ഉള്ളൂ. കാരണം അതൊരു കാര്യം മനസ്സിലാക്കുമ്പോൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം, അതുകൊണ്ട് പറഞ്ഞതാണ്. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഉറച്ച വിശ്വാസം എങ്ങനെയാണ് ഉണ്ടാകേണ്ടത് അല്ലേ? ഒരു നിമിഷം ഞാൻ ഉറച്ച വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഉണ്ടാകത്തില്ല. ഒരു കാര്യത്തെ കൂടുതൽ ശ്രദ്ധയോടെ ചെയ്താൽ ഉണ്ടാകണമെന്നില്ല. പലതവണ ഒരു കാര്യം ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടാണ് ഉള്ളിൽ ആ വിശ്വാസം ഉണ്ടായി വരും. അതൊരു മന്ത്രമാണേലും ഒരു പ്രാർത്ഥനയാണേലും ഒരു തൊഴിലാണേലും അത് നമുക്ക് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഉറച്ച വിശ്വാസം തന്നെയാണ് എല്ലാത്തിൻ്റെ ബേസ്. അപ്പോൾ ആ വിശ്വാസം അചഞ്ചലമായ വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം ആണ് എല്ലാത്തിനും ഉപരിയായിട്ട് വേണ്ടത്. ആ വിശ്വാസം ദൈവികമാണ്. ആ വിശ്വാസമാണ് ഹനുമാനെ ഏറ്റവും വലിയ രാമഭക്തനാക്കിയതും രത്നാകരനെ വാൽമീകിയാക്കിയതും മാർക്കണ്ഡേയനെ ചിരഞ്ജീവിയാക്കിയതും. ക്രിയാബാബാജി ആണെങ്കിലും തപസ് ചെയ്തപ്പോൾ അഗസ്ത്യരിലുള്ള വിശ്വാസമാണ്. അഗസ്ത്യർ പ്രത്യക്ഷപ്പെടും, അനുഗ്രഹിക്കും, ആ ഒരു വിദ്യ നൽകും, ക്രിയായോഗ അല്ലെ ആ ഒരു വിദ്യ നൽകും എന്ന ഉറച്ച വിശ്വാസമാണ് അഗസ്ത്യരെ ക്രിയ ക്രിയാബാബാജിക്ക് മുന്നിൽ എത്തിച്ചത്. പാർവതി ദേവിയാണേലും തപസ് ചെയ്തപ്പോൾ ശിവൻ പാർവതി ദേവിയെ സ്വീകരിക്കും, ശിവനിൽ നിന്ന് മഹത്തായ ആ ഒരു ഒരു എല്ലാ അനുഗ്രഹങ്ങളും ആ കിട്ടും, ഭഗവാനെ സ്വന്തമാക്കാൻ പറ്റും എന്ന ആ പാർവതി ദേവിയുടെ ഉറ ഉറച്ച അചഞ്ചലമായ ആ വിശ്വാസവും കൂടെ വന്നപ്പോഴാണ് തപസ് ഫലം കണ്ടത്. അപ്പം അതിൻ്റെ ബേസ് ആ വിശ്വാസം തന്നെയാണ്. ഏത് വിദ്യ ചെയ്താലും ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ വിജയിക്കുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞ നമശിവായ ഈ പറഞ്ഞ ഉറച്ച വിശ്വാസത്തോടുകൂടി ജപിച്ചാൽ സകല ഐശ്വര്യങ്ങളും സകല സൗഭാഗ്യങ്ങളും സമസ്ത ജ്ഞാനവും സമസ്ത വിദ്യയും എല്ലാം ഭഗവാനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളെ ആര് വിചാരിച്ചാലും എന്ത് വിചാരിച്ചാലും എങ്ങനെ എന്തൊക്കെ ആര് ചെയ്താലും നിങ്ങളെ ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും തടുക്കാനാകുകയില്ല, തടയാനാകുകയില്ല.
ഓം നമ ശിവായ. ഓം ചേർക്കാതെ ജപിച്ചാൽ മതി. ഞാൻ ഓരോ വിദ്യയും ഓരോ രീതിയാണ്, അതാ പറയുന്ന പോലെ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.